കരുണാരസരാശേ കർത്താവേ, കരളലിയേണം പ്രഭോ. യേശു മഹേശ ശാശ്വതനാഥ, ആശിഷമാരി നൽകേണം ദേവാ.
ആവർത്തന പുസ്തകം 30:3. നിന്റെ ദൈവമായ യഹോവ നിന്റെ സ്ഥിതി മാറ്റുകയും നിന്നോട് മനസ്സലിഞ്ഞ് നിന്നിലേക്ക് തിരിയുകയും നിന്നെ ചിതറിപ്പോയിടത്തു നിന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്യും. ദൈവപുരുഷനായ മോശയുടെ ജീവിതത്തിന്റെ അവസാന നാളുകളിലെ വാക്കുകളാണിത്. തന്റെ ജനത്തിന് ദൈവം നൽകുന്ന നാല് അനുഗ്രഹങ്ങളാണ് ഇവിടെ അദ്ദേഹം പറയുന്നത്. അവരുടെ സ്ഥിതി മാറ്റും, അവരോട് മനസ്സലിയും, അവരിലേക്ക് ദൈവം തിരിയും, ചിതറിയിടത്ത് നിന്ന് അവരെ കൂട്ടിച്ചേർക്കും. പക്ഷേ അതിനു മുൻപ് അവർ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ അതിന് തൊട്ട് മുൻപ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവവചനം ഹൃദയത്തിൽ ധ്യാനിക്കണം, ദൈവത്തിങ്കിലേക്ക് മനം തിരിയണം, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ദൈവത്തെ അനുസരിക്കണം. ഈ കാര്യങ്ങൾ ചെയ്യാൻ മനസ്സ് വെച്ചാൽ പ്രിയമുള്ളവരെ, നമ്മോടും ദൈവം മനസ്സലിയും, നമ്മുടെ സ്ഥിതിയും മാറും. പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളോട് കരുണ കാട്ടണമേ, മനസ്സലിയണമേ, ഞങ്ങളുടെ ദയനീയ സ്ഥിതികൾക്ക് മാറ്റം വരുത്തണമേ. പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേ അനുസരിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.